Malai ദൂത് ഇതാ ഒഴിച്ചതിൽ. മലായി ദൂത് റെഡി ആയിട്ടുണ്ട്. ഇതാ ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോണത് മലായി ദൂത്. അതിനാവശ്യമായ പാല്, പഞ്ചസാര, 3 ഏലക്കായി, ചിയാ സീഡ്, കസ്റ്റർഡ് പൗഡർ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം സിജിക്കുട്ടാ. സിജിക്കുട്ടി പാട്ട് പാടുകയാണ്. ഷിജിക്കുട്ടാ, മലായി ദൂത് ഉണ്ടാക്കാൻ പഞ്ചസാര ഇട്. ആ കരിയാണ്ട് നമ്മ ഇതിനെ സിറപ്പാക്കി എടുക്കണം. അതാണ് ഇപ്പൊ ചെയ്യുന്നത്. കേട്ടാ, കരിയാണ്ട് സിറപ്പാക്കി എടുക്കണം. പഞ്ചസാര ഇത് നന്നായി അരിഞ്ഞു. ഇപ്പൊ തേനിന്റെ കളറായി. ഈ കളറാണ് ആവശ്യം. ഇനി ചൂട് ഒരുവിധം ആറി വന്നിട്ടുണ്ട്. നമുക്ക് പാലൊഴിക്കാം ശരിക്കുട്ടാ. പാലൊഴിക്കാം. ആ അങ്ങനെ കലഞ്ഞ് വരണം ഇനി സിജിക്കുട്ട. പഞ്ചസാര ഇതിൽ ഇളകി കലഞ്ഞ് വരണം. പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. ബാക്കി പാലും കൂടി ഒഴിക്കാം. ആ ഈ പഞ്ചസാര കട്ടയൊക്കെ ഇതിൽ അലിഞ്ഞ് ചേരണം. സിജിക്കുട്ട, കസ്റ്റർഡ് പൗഡർ ഇടുക 2 സ്പൂണ് പാലിൽ. ആ പിടി, നന്നായി മിക്സിങ് ആവട്ടെ. അതിൽ പിടിക്ക് സിജു. നന്നായി മിക്സിങ് ആവട്ടെ. ആ നന്നായി മിക്സ് ചെയ്ത് സിജിക്കുട്ടാ. നന്നായി മിക്സ് ചെയ്യ്. എന്നാ അപ്പം മലായി ദൂത് നന്നായി തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫാക്കിയ ശേഷം ആറാൻ വെക്കാം. അപ്പം മലായി ദൂത് അരിച്ച് നമ്മൾ ഈ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഐസ്, ചിയാ സീഡ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് കലക്കാല ശരിക്കുട്ടാ. കലക്കി നമുക്ക് കുടിക്കാം കേട്ടാ. ശരിക്കുട്ടാ തുടങ്ങുക. ഐസ് ഇടുക, അതിൽ പിടിക്ക് ശരി, പിടിക്ക്. ആ ആ ഐസ് ഇടുക. ആ ഐസ്. ഇനി ചിയാ സീഡ് കുതിർത്തത് ഇതിലിട് സിജുട്. ആ മലായി ദൂത് ഒഴിച്ചതിൽ. എന്താ സിജ? ആ ആ മലായി ദൂത് സൂപ്പറായിട്ടുണ്ട് സിജ. ഐസ് ഇട് സിജിക്കുട്ടാ. ആ ചിയാ സീഡ് ഇട്. മലായി ദൂത് റെഡിയായി സിജിക്കുട്ടാ. മലായി ദൂത് റെഡിയായിട്ടുണ്ട്. ഇതാ സൂപ്പറായിട്ടുള്ള മലായി ദൂത്. മലായി ദൂത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Thank you.